കുറച്ച് കൊള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ പൂങ്ങിയിട്ട് കുറച്ച് കാന്താരി ചമ്മന്തി ആക്കിയിട്ട് ഒരു ചായ ആക്കാമല്ലോ. നമുക്ക് കൊള്ളി നന്നാക്കിയിട്ട് പൂങ്ങാൻ വെക്കാം. എന്നിട്ട് ഒരു കാന്താരി കൂട്ടിയിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. ഇതിങ്ങനെ കൊള്ളി മുറിച്ചിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളി മുറിക്കുന്ന സമയത്ത് ഞാനിതിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ കൊള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. കൊള്ളി കറി വെക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. എനിക്കിഷ്ടം ഇങ്ങനെ ആക്കുന്നതാണ്. കറി വെച്ചതിനെക്കാട്ടി നല്ലതുണ്ട് ഇത്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം നമുക്കതിലേക്ക്. അത് വെള്ളം ഊറ്റി കളയുന്നത് കൊണ്ട് കുറച്ചധികം ഉപ്പിടണം കൊള്ളിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. വെള്ളമില്ല അതല്ലേ. നമുക്കിത് അടച്ചു വെക്കാം. അത് വേവട്ടെ. അപ്പോഴൊക്കെ നമുക്ക് കാന്താരി ചമ്മന്തി ഉണ്ടാക്കാം. കാന്താരി ചമ്മന്തി ആക്കാനുള്ള സാധനം ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. കാന്താരി മുളകുണ്ട്, ചെറിയൊരു കഷ്ണം പുളിയുണ്ട്, കുറച്ചും ഉള്ളി അരിഞ്ഞതുണ്ട്, കുറച്ചും വെളുത്തുള്ളി, പിന്നെ ഉപ്പും. ഇത്ര നമുക്ക് ചതച്ചെടുത്തതിന് ശേഷം ഇതിൽ ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. കാന്താരി ചമ്മന്തി ആക്കേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇനിയിപ്പം ഈ ഉരലിലിട്ട് ഇടിച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ട് അരക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് ഇങ്ങനെ ആക്കുന്നതാണ്. മിക്സി ഇടുമ്പോൾ നല്ലോണം മുതിഞ്ഞിതാവും, അത്ര ആയിക്കൂടാ, കുറച്ചും ഒരു ഉടഞ്ഞു കിട്ടുന്ന രീതിയിലാവണം. ഇനി നമുക്ക് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇത് ഉള്ളി അടക്കുന്നതാണ്. ഉള്ളി കുറച്ചും ചതഞ്ഞതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം തെറിച്ചെടുത്തെല്ലാം നല്ലോണം കത്തും, പോച്ചലെടുക്കും. അപ്പോൾ അതുകൊണ്ട് കാന്താരി മുളക് നമുക്ക് ലാസ്റ്റ് ഇടാം. ഉപ്പിട്ട് കൊടുക്കാം, പുളിയും ചേർക്കാം. ഇത് ഉടഞ്ഞിട്ടുണ്ട്. ഇത് ഉടഞ്ഞത് നമുക്ക് എടുത്ത് വെച്ചിട്ട് കാന്താരി മുളക് ഇടാം.
നല്ല മണം വരുന്നുണ്ട് കാന്താരി മുളകിന്റെ. ഓ, എന്ത് മണമെന്നറിയാം. പാകത്തിന് വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം പാത്രത്തിലേക്ക്. കൊള്ളി പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും കട്ടൻ ചായയും നമ്മൾ തിന്നിട്ട് കേട്ടാ. നല്ല മഴയല്ലേ, മഴ ആയതുകൊണ്ട് കൊള്ളി പുഴുങ്ങിയതും ചമ്മന്തിയും കട്ടൻ ചായയും നല്ല രസമുണ്ട്. ഇത് കൊള്ളി ഞാൻ കായക്കൊടി വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എരിവുണ്ട്. ഞാൻ കായക്കൊടി വീട്ടിൽ നിന്ന് പച്ചക്കറിയും കൊള്ളിയെല്ലാം തരലുണ്ട് അവർ. അപ്പം അങ്ങനെ തന്നത് പുഴുങ്ങിയിട്ട് കാന്താരി മുളക് കൂട്ടിയിട്ട് ചമ്മന്തി മുക്കി തിന്നതാണ് കേട്ടോ. ചൂടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഈ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.